നമസ്കാരം. എല്ലാ കാലത്തും വിവാദങ്ങളുടെ കളിക്കൂട്ടുകാരൻ എന്ന ഒരു പേര് കൂടി ഉണ്ടായിരുന്നു സി പി എമ്മിലെ കണ്ണൂരിലെ സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇ പി ജയരാജൻ. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ രണ്ടാമൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന മുൻ എൽ ഡി എഫ് കൺവീനറായിരുന്ന ഇ പി ജയരാജൻ പിണറായി വിജയന്റെ വിശ്വസ്തൻ എന്ന് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നിപ്പോൾ ഇ പി ജയരാജൻ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ വീണ്ടും വിവാദങ്ങളുടെ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ജീവിതം എന്ന പേരിൽ പുറത്തിറങ്ങിയ ഇന്നലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശന കർമ്മം നിർവഹിച്ച ഇ പി ജയരാജന്റെ പുസ്തകം തന്നെയാണ്, അഥവാ അദ്ദേഹത്തിന്റെ ആത്മകഥ തന്നെയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ വിവാദത്തിന്റെ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇ പി ജയരാജന്റെ പുസ്തകത്തിൽ സി പി എമ്മിലെ പല നേതാക്കൾക്കെതിരെയും പലതരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പുസ്തകം ഇപ്പോൾ ചർച്ചയാവുന്നത് മറ്റൊരു തരത്തിൽ കൂടിയാണ്. അതായത് ഇ പി ജയരാജന്റെ ആത്മകഥയിൽ സി പി എം നേതാക്കൾക്കെതിരെ ചില പരാമർശങ്ങൾ ഉണ്ട് എന്നുള്ള വിവാദങ്ങൾ കേരളീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കത്തിപ്പിടിച്ചു നിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ സി പി എം നേതാവായ ഇ പി ജയരാജൻ ചില വെളിപ്പെടുത്തലുകൾ തന്റെ പുസ്തകത്തിൽ നടത്തുന്നത്. വീണ്ടും വിവാദം എന്ന് പറയുന്ന തന്റെ ആത്മകഥയിലെ ഒരു ഭാഗത്താണ് ബി ജെ പിയുടെ സംസ്ഥാന നേതാവായ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ കത്തിപ്പടരുന്നത്. തന്റെ മകൻ ജെയ്സനെ വഴിതെറ്റിക്കുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ പലവട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇ പി ജയരാജൻ പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നത്. എറണാകുളത്ത് ഒരു കല്യാണ വീട്ടിൽ വെച്ചാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ മകനായ ജെയ്സനെ കാണുന്നത്. അവിടെ വെച്ച് ജെയ്സന്റെ നമ്പർ വാങ്ങിക്കുകയും പിന്നീട് നിരന്തരം ജെയ്സന്റെ നമ്പറിലേക്ക് ശോഭാ സുരേന്ദ്രൻ വിളിക്കുക പതിവായിരുന്നു എന്നാണ് ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. ശോഭാ സുരേന്ദ്രൻ ജെയ്സനെ വിളിച്ചിരുന്നത് ഇ പി ജയരാജന്റെ മകനായതിനാൽ ജെയ്സനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് രാഷ്ട്രീയമായി വലിയ മുതലെടുപ്പെടുക്കാൻ ബി ജെ പിക്ക് സാധിക്കും, അല്ലെങ്കിൽ ബി ജെ പിക്ക് രാഷ്ട്രീയമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് കണ്ടറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജന്റെ മകൻ ജെയ്സനെ നിരന്തരം ടെലിഫോണിൽ വിളിച്ച് ശല്യം ചെയ്തിരുന്നത് എന്നാണ് ഇ പി ജയരാജൻ തന്റെ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ പുസ്തകം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇ പി ജയരാജൻ ആത്മകഥ ഇറക്കുന്നു. കട്ടൻ ചായയും പരിപ്പുവടയും എന്നാണ് ആ പുസ്തകത്തിന് പേര് നൽകിയിരിക്കുന്നത്. ഡി സി ബുക്സ് ആണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ചില ലേഖനങ്ങൾ വരികയുണ്ടായി. ഇ പി ജയരാജന്റെ ആത്മകഥയുടെ ഭാഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചില താളുകളും ആ ലേഖനത്തോടൊപ്പം ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് തന്നെ പരിഹസിക്കുന്നതിന് വേണ്ടി, തന്നെ കളിയാക്കുന്നതിന് വേണ്ടി പണ്ട് താൻ പറഞ്ഞ കട്ടൻ ചായയും പരിപ്പുവടയും എന്നുള്ള ചില പരാമർശങ്ങൾ എടുത്തുന്നയിച്ചുകൊണ്ട് ആ പരിഹാസങ്ങൾ തനിക്കെതിരെ തിരിച്ചുവിടുന്നതിന് വേണ്ടി രാഷ്ട്രീയമായി സി പി എമ്മിനെ തകർക്കുന്നതിന് വേണ്ടിയാണ് പാലക്കാട് ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഇ പി ജയരാജന്റെ ആത്മകഥ ഡി സി ബുക്സ് പുറത്തിറങ്ങുന്നു എന്നുള്ള ചില വാർത്തയുമായി ഇന്ത്യൻ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട ചില ലേഖനങ്ങൾ അദ്ദേഹത്തെ മോശമായി ബാധിക്കുന്നതായിരുന്നു എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. എന്നാൽ ഡി സി ബുക്സിന്റെ ഇപ്പോഴത്തെ മേധാവിയായ രവി പറഞ്ഞതാകട്ടെ, ഡി സി ചില വെളിപ്പെടുത്തലുകൾ നടത്തും. അതായത് താൻ ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ താൻ തന്റെ ഡി സി രവി പറയുന്നത് എങ്ങനെയാണ്, താൻ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും അതോടുകൂടി തീരും. ഇപ്പോൾ ഇ പി ജയരാജൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിവാദം അതോടെ കെട്ടടങ്ങും എന്നാണ് ഡി സിയുടെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരനായ രവി പറയുന്നത്, ഡി സി രവി പറയുന്നത്. അതായത് ഇ പി ജയരാജൻ പറഞ്ഞ കാര്യങ്ങളിലെ അവ്യക്തത നീക്കുവാൻ വേണ്ടി തന്റെ ആത്മകഥ പുറത്തിറങ്ങുകയാണെങ്കിൽ അത് ധാരാളം മതിയാകും. എന്നാൽ താൻ മൗനം അവലംബിക്കുന്നത് ഭീരുത്വം കൊണ്ടല്ല, തന്റെ മൗനം ഭീരുത്വമായി ചിത്രീകരിക്കരുത് അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്ന് കൂടി ഡി സി രവി പറയുന്നു. എന്തായാലും ഇപ്പോൾ ഇ പി ജയരാജന്റെ ഇതാണ് എന്റെ ജീവിതം എന്ന് പറയുന്ന ആത്മകഥ പുറത്തിറക്കുന്നത് മാതൃഭൂമി ബുക്സ് ആണ്. ഈ മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയിരിക്കുന്ന ഇതാണ് എന്റെ ജീവിതം എന്ന പുസ്തകത്തിലാണ് ഇ പി ജയരാജന്റെ മകനെ ജെയ്സനെ ശോഭാ സുരേന്ദ്രൻ വഴിതെറ്റിക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ മകന്റെ വീട്ടിലേക്ക് പ്രകാശ് ജാവ്ദേക്കർ വരികയായിരുന്നു. ഒരു ദിവസം രാവിലെ താൻ എവിടെയോ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഇ പി ജയരാജന്റെ മകന്റെ വീടാണ് എന്നറിഞ്ഞുകൊണ്ട് പ്രകാശ് ജാവ്ദേക്കർ അവിടെ കടന്നു വരുന്നത്. ആ സമയത്ത് മകന്റെ കുട്ടിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് താനും ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പ്രകാശ് ജാവ്ദേക്കർ താനുമായി കണ്ടു സംസാരിച്ചു എന്നല്ലാതെ പിന്നീട് മറ്റൊരു കാര്യങ്ങളും അന്ന് സംസാരിക്കാൻ സാധിച്ചില്ല. താൻ ഒരു കാപ്പി കുടിക്കാൻ പോലും പ്രകാശ് ജാവ്ദേക്കർ ക്ഷണിച്ചില്ല. കാരണം താൻ മറ്റൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രകാശ് ജാവ്ദേക്കർ വന്നത്. കണ്ടു, ജസ്റ്റ് ഒന്ന് സംസാരിച്ചു, അഞ്ച് മിനിറ്റ് നിമിഷം ഞങ്ങൾ സംസാരിച്ചു എന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ചർച്ചയായില്ല എന്ന് ഇ പി ജയരാജൻ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്, ബോംബ് പൊട്ടിക്കുന്നത്. അതേ തുടർന്ന് അന്നത്തെ ഈ വിവാദ വിഷയങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാകട്ടെ, ഇ പി ജയരാജൻ ചില ബന്ധങ്ങളിൽ ചെന്ന് ചാടുക പതിവാണ്, ബന്ധങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം എന്നാണ് ഇ പി ജയരാജന്റെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടു എന്നുള്ള പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. അതായത് ഇ പി ജയരാജന് ബി ജെ പിയിലേക്ക് ചേരുവാൻ ഒരു താല്പര്യമുണ്ടായിരുന്നു, എന്നാൽ ബി ജെ പി അത് വേണ്ടാന്ന് വയ്ക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ A P Abdullakutty, B J പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ എ പി അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതും ശോഭാ സുരേന്ദ്രനെ കണ്ടതും E P Jayarajan B J പിയിലേക്ക് ചേക്കേറുവാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി തന്നെയാണ്. എന്നാൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ആ ശ്രമങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു. ബി ജെ പിക്ക് ഇ പി ജയരാജനെ ഉൾക്കൊള്ളുവാൻ താല്പര്യമില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ എ പി അബ്ദുള്ളക്കുട്ടി പറയുന്നത്. തന്റെ പുസ്തകത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്റെ മകനെ വഴിതെറ്റിക്കുവാൻ വേണ്ടി ബി ജെ പിയിലേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള ആരോപണമാണ് ഇ പി ജയരാജൻ ഉയർത്തുന്നത്. എന്തായാലും ഈ ആരോപണത്തെക്കുറിച്ച് ശോഭാ സുരേന്ദ്രൻ കൃത്യമായി യാതൊന്നും തന്നെ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ E P Jayarajan B J പിയിലേക്ക് ചേരുന്നതിന് വേണ്ടി ചില ചർച്ചകൾ ഔപചാരികമായി നടത്തിയിട്ടുണ്ടായിരുന്നു. അനൗപചാരികമായി താനുമായി അത്തരം ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഡൽഹിയിൽ ഔപചാരികമായി തന്നെയാണ് ഇത്തരം ചർച്ചകൾ അരങ്ങേറിയത് എന്ന് ശോഭാ സുരേന്ദ്രൻ അന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഇ പി ജയരാജന്റെ ഇതാണ് എന്റെ ജീവിതം എന്ന പുസ്തകത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്റെ മകനെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു, പലവട്ടം ഫോണിൽ സംസാരിക്കുകയുണ്ടായി എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ശോഭാ സുരേന്ദ്രൻ ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. ഇനി വരുന്ന ആളുകളിൽ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജന്റെ ഈ പ്രതികരണത്തോട് ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രൻ തന്റെ മകനെ വഴിതെറ്റിക്കുവാൻ ശ്രമിച്ചു, ബി ജെ പിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ തന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും വിവാദം എന്ന തന്റെ പുസ്തകത്തിലെ ഒരു അധ്യായത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നത്. എന്തായാലും എന്ത് തരത്തിലുള്ള ഒരു വിവാദങ്ങളാണ് ഇനി ഇ പി ജയരാജന്റെ പുസ്തകം ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സതുദ്ദേശത്തോടു കൂടിയല്ല ശോഭാ സുരേന്ദ്രൻ തന്റെ മകനെ വിളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യം മനസ്സിലായപ്പോൾ പിന്നീട് ശോഭാ സുരേന്ദ്രന്റെ ഫോൺ തന്റെ മകൻ എടുക്കാതായി എന്ന് തന്നെയാണ് ഇപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇ പി ജയരാജന്റെ പുസ്തകം സമൂഹത്തിൽ വിവാദ കൊടുങ്കാറ്റ് അഴിച്ചുവിടുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരിക്കും ഇനി ഈ പുസ്തകത്തെ ചൊല്ലി വരുന്ന ആളുകളിൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ എങ്ങനെയായിരിക്കും, ഏത് ദിശയിലേക്കായിരിക്കും മാറി മറിയുക എന്നുള്ളത് നമുക്കും കണ്ടറിയാം, കാത്തിരിക്കാം.
പക്ഷേ E P Jayarajan C P M വിട്ട് ബി ജെ പി ചേരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി അങ്ങ് നടക്കൂല. എല്ലാ ആളുകളെയും ബി ജെ പിയിൽ എടുക്കാൻ പറ്റൂലല്ലോ.
നിങ്ങൾ എടുക്കാത്തത് കൊണ്ടാണോ ഇത് നടക്കാതെ പോയത്?
തീർച്ചയായും ജയരാജന് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല.
ഈ പ്രകാശ് ജാവ്ദേക്കർ കണ്ടതും അതിന്.
അതിനു വേണ്ടിയിട്ടായിരുന്നു എല്ലാവരുമായി സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്തു. ജയരാജൻ വേണ്ട എന്നാണ് പൊതുവുള്ള വികാരം.